നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ നടുക്കി ചൈനയിൽ ആൾനാശമുണ്ടാക്കി നീങ്ങുന്ന കൊറോണ ബാധയിൽ മരണസംഖ്യ 1368 മാറിയിരിക്കുകയാണ്. ഇതുവരെ രോഗബാധിതരുടെ എണ്ണം 60,000-ത്തിലേക്ക് ഉയർന്നു. ദിനംപ്രതി 100 പേർ വീതം മരണമടഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ചൊവ്വാഴ്ച മാത്രം മരണമടഞ്ഞവരുടെ എണ്ണം 242 കൂടിയിരുന്നു. അതായത് ദിനംപ്രതി 100-ൽ നിന്നും 200-ലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ കഴിഞ്ഞ ദിവസം ലോകാരോഗ്യ സംഘടന കൊറോണ വൈറസിന് COVID-19 എന്ന പൊതുനാമം പുറത്തുവിട്ടിരുന്നു. ഇതുവരെ ചൈനയിൽ 60,286 പേർക്കാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. രോഗത്തിന് വാക്സിൻ കണ്ടെത്താൻ താമസിക്കുന്നത് വലിയ തിരിച്ചടിയാണ്. രോഗം പടരുന്നത് പ്രതിരോധിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് മാറിയതോടെ ഫെബ്രുവരിയിൽ ഏറ്റവും കൂടിയ നിലയിലേക്കാണ് മരണസംഖ്യ കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വരെ ദിനംപ്രതി 100 പേർ എന്ന കണക്കിൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഇപ്പോൾ അത് ദിനംപ്രതി 200-ലേക്ക് ഉയർന്നിട്ടുമുണ്ട്. എന്നിരുന്നാലും ഫെബ്രുവരിയിൽ കൂടിയ നിരക്കിൽ എത്തിയിരിക്കുന്ന രോഗബാധ പതിയെ താഴാൻ തുടങ്ങുമെന്നാണ് പ്രതീക്ഷ. ലോകത്തെമ്പാടുമുള്ള വിവിധ ലാബുകളിൽ ഗവേഷണം ഇതിനോടകം തന്നെ നടന്നു വരികയാണ്. ചൈനയ്ക്ക് പുറത്ത് ഹോങ്കോങ്ങിലും സിംഗപ്പൂരിലുമാണ് വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജപ്പാൻ തീരത്ത് പിടിച്ചിട്ടിരിക്കുന്ന ആഡംബര കപ്പലിലെ ജീവനക്കാരായ 2 ഇന്ത്യക്കാർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇതോടെ കപ്പലിൽ രോഗബാധ സ്ഥിരീകരിച്ചവരുടെ എണ്ണം 174 മാറി. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രോഗബാധിതരായ ഇന്ത്യക്കാരുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെന്ന് ജപ്പാൻ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ അറിയിക്കുകയുണ്ടായി. ഡയമണ്ട് പ്രിൻസസ് എന്ന കപ്പലിലെ 3711 യാത്രക്കാരും ജീവനക്കാരുമാണ് രോഗഭീതിയിൽ കഴിഞ്ഞു വരുന്നത്. ചൈനയ്ക്ക് പുറത്ത് ഒറ്റ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്ത ഏറ്റവും വലിയ കേസ് ഇതാണ്. കപ്പലിലെ ഒരു മുൻ യാത്രികന് വൈറസ് ബാധ സ്ഥിരീകരിച്ചതോടെ കഴിഞ്ഞയാഴ്ച ആദ്യമാണ് ജപ്പാനിലെ യോക്കോഹാമ ക്രൂസ് ടെർമിനൽ നിർബന്ധിത നങ്കൂരമിട്ടത്. യാത്രികരും ജീവനക്കാരുമായി കപ്പലിൽ ആകെ 138 ഇന്ത്യക്കാരാണുള്ളത്. ക്യാബിനിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനടക്കം കടുത്ത നിയന്ത്രണങ്ങളാണ് യാത്രികർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രോഗബാധ നിരീക്ഷിക്കുന്നതിനായി നേരത്തെ ഈ മാസം 19 വരെയാണ് കപ്പൽ പിടിച്ചിട്ടിരുന്നത്. കൂടുതൽ യാത്രികരുടെ പരിശോധനാ ഫലങ്ങൾ പോസിറ്റീവായതോടെ കപ്പലിന്റെ തുടർയാത്ര അനന്തമായി വൈകുമെന്നാണ് സൂചന. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.